2025 ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു 2.5 വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം 1-2 മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറുവെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് 2025 ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ 2025, ഇനിയുള്ള 2025, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ 2025 ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നതെന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ 100% ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി 1 തൊട്ട് 31 വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇവിടെ അവിട്ടം നക്ഷത്രക്കാർക്ക് ഇനിയുള്ള മാസങ്ങളിൽ 2025 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളുടെ ഫലം വ്യാഴനും ശനിയും മാറുന്നതിൻ്റെ അനുസരിച്ചുള്ള ഫലം പറയാം. അടുത്ത് തന്നെ മാറുകയാണ്. അതുകൊണ്ട് വ്യാഴനും ശനിയും മാറുന്ന വെച്ചിട്ടുള്ള ഫലം ഇനിയുള്ള മാസങ്ങളിൽ എന്താണെന്ന് നോക്കാം. അതിൽ ശനി വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടൊന്നും നല്ല സ്ഥലത്തല്ല ശനി നിൽക്കുന്നത്. ചെറിയ കുടുംബ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് ശനി നിൽക്കുന്നത്. അത് ഇനിയുള്ള മാസങ്ങൾ മുഴുവൻ നിൽക്കുകയാണ്. വ്യാഴമാകട്ടെ ജൂലൈ വരെയുള്ള സമയം വളരെ നല്ലതായിട്ട് മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മനസ്സമാധാനമുള്ളൊരു സമയമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും. ബാക്കിയുള്ളൊരു സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. എത്ര വരെ? ജൂലൈ വരെ. ജൂലൈ കഴിയുമ്പോൾ പിന്നെ ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള സമയം വ്യാഴം അത്ര നല്ലതല്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കുറച്ച് കാണുന്നുണ്ട്. അപ്പം ജൂലൈ വരെയുള്ള സമയത്ത് വളരെ നല്ലതായിട്ടാണ് വ്യാഴന്റെ സപ്പോർട്ടുണ്ട്. അത് കഴിയുമ്പോൾ വ്യാഴന്റെ സപ്പോർട്ട് കുറയുന്നുണ്ട്. ശനിയാണെങ്കിൽ കുറച്ച് മോശമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇനി ഓരോ മാസത്തിലെ നോക്കാം. ഏപ്രിൽ മാസത്തിലാണെങ്കിൽ മക്കളും സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. മനസമാധാനമുള്ള ഒരു മാസമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടമെല്ലാം കാണും. സഹോദരാദികൾക്കെല്ലാം നല്ലതാണെങ്കിലും കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. മെയ് മാസം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. മനസമാധാനമുള്ള ഒരു മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയതാണ്. എല്ലാ കാര്യത്തിനും ഉത്സാഹവും തൻ്റെ ഇടമെല്ലാം കാണുന്ന ഒരു മാസമാണെങ്കിലും കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ചിലപ്പോൾ ധനനഷ്ടം സംഭവിക്കാം. ജൂൺ മാസം പൊതുവെ മോശമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം കുറച്ച് മോശമായിട്ടാണ് ജൂൺ മാസം കാണുന്നത്. ജൂലൈ മാസം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. മനസ്സമാധാനമുള്ള ഒരു മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയതാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ്, ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കുമെങ്കിലും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങൾ പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് മോശമാണ്. കേസ് വഴക്കിനൊന്നും പോകരുത്. പൊതുവെ കുറച്ച് മോശമാണ്. കുടുംബപരമായിട്ട് സാമ്പത്തികപരമായി ശത്രുതയെല്ലാം ഉണ്ടാകുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ. അതിൽ ഓഗസ്റ്റ് മാസം ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. സെപ്റ്റംബർ മാസം പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഒക്ടോബർ മാസം അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ബാധ്യത തടസ്സങ്ങൾ, പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് മോശം കാണുന്നുണ്ട്. നവംബർ, ഡിസംബർ മാസങ്ങൾ പൊതുവെ വളരെ നല്ലതായിട്ട് കാണുന്നു. ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പുതിയ ജോലിയെല്ലാം കിട്ടാൻ അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷനെല്ലാം കിട്ടുന്ന ഒരു മാസമാണ് നവംബർ, ഡിസംബർ. അതുപോലെ തന്നെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്ക് നല്ലതാണ്, രാഷ്ട്രീയക്കാർക്കെല്ലാം പറ്റിയ നല്ലൊരു മാസമാണ് നവംബർ, ഡിസംബർ. എന്നാൽ കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല. അതേപോലെ തന്നെ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യകാര്യത്തിലെ ചെറിയ തടസ്സങ്ങളെല്ലാം ഉണ്ടാകും. ചെറിയ ശത്രുതയെ അതിൻ്റെ കൂട്ടത്തിലെല്ലാം കാണുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഭംഗിയായിട്ട് തന്നെ തരണം ചെയ്യുവാൻ പറ്റും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏറ്റവും നല്ല മാസങ്ങൾ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തന്നെയാണ്. കാരണം വ്യാഴം വളരെ അനുകൂലമായി നിൽക്കുന്നുണ്ട്. പക്ഷേ കുടുംബപരമായിട്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. പിന്നെ ഏറ്റവും നല്ല മാസം നവംബർ, ഡിസംബർ മാസങ്ങളാണ്. ആ സമയത്ത് തൊഴിൽപരമായിട്ട്, ജോലി, ബിസിനസ്സുമായിട്ട്, സാമ്പത്തികപരമായിട്ടെല്ലാമാണ് വളരെ നല്ലതായിട്ട് കാണുന്നത്. ഇതാണ് അവിട്ടം നക്ഷത്രക്കാർക്കുള്ള ഇനിയുള്ള മാസങ്ങളിലെ 2025 ഇനിയുള്ള മാസങ്ങളിലെ ഫലം.